നമസ്കാരം. വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധ്യാനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ധ്യാനം, മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്തിനാണ്, എങ്ങനെയാണ്, ആർക്കൊക്കെ ചെയ്യാം, എപ്പോൾ ചെയ്യാം, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ധ്യാനത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേദാന്ത വൈബ്സ് എന്ന ഈ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് ചേരാം. അതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പുതിയ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നു, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ മിക്കവാറും ഈ ചാനൽ കാണുന്നവർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എനിക്കിത് സബ്സ്ക്രൈബ് ചെയ്യാനോ അങ്ങനെ ഒന്നും അറിയില്ല, ഇതിങ്ങനെ വരുന്നു, ഞാനിങ്ങനെ ഞെക്കിയെടുത്ത് കാണുന്നു എന്നല്ലാണ്ട്. അങ്ങനെയുള്ളവർ ശരിയാണ്, പല പ്രായക്കാരും ഇത് കാണുന്നുണ്ടെന്നറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളുടെ അടുത്തൊക്കെ പറഞ്ഞാൽ അവർക്ക്, അവരിപ്പോൾ ടെക്നോളജിയിലൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ അറിവുള്ളവരാണ്. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ സബ്സ്ക്രൈബ് ചെയ്ത് തരും. ഇന്ന ചാനലൊന്ന് എനിക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ അവർ ചെയ്ത് തരും. അങ്ങനെ വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ ധ്യാനം, മെഡിറ്റേഷൻ, ധ്യാനം എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവിനെ, ആത്മാവിന് കൊടുക്കുന്ന ആഹാരമാണ് ധ്യാനം. നമ്മളുടെ ആത്മാവിന് ശാന്തത ആവശ്യമാണ്. ആത്മാവിന് ചിന്തിക്കുവാനായിട്ട് ശാന്തത വേണം, പ്യൂരിറ്റി വേണം. എനിക്ക് എല്ലാ മലയാള വാക്കുകളും സത്യം പറഞ്ഞാൽ ഇപ്പോൾ കറക്റ്റായിട്ട് അറിയില്ല, കാരണം ഞാനിപ്പോൾ നാട്ടിലല്ല ഉള്ളത്, ഒരു വിദേശ രാജ്യത്താണ് ജീവിക്കുന്നത്. അപ്പോൾ മിക്കവാറുമുള്ള മലയാള വാക്കുകളൊക്കെ കൈ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അത് നിങ്ങൾക്ക് മിക്കവാറും വീഡിയോയിലും കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. കാരണം സംസാരിക്കുമ്പോൾ ചില വാക്കുകളൊക്കെ ഇംഗ്ലീഷ് വരുന്നുണ്ട്. അത് നമ്മൾ ഒരുപാട് നാൾ നമ്മൾ വേറൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ, ഞാൻ കൂടുതലും ഇതിന് മുമ്പിട്ട് നിന്നത് ഗുജറാത്ത്, രാജസ്ഥാനിലൊക്കെയാണ്. അപ്പോൾ കൂടുതലും സംസാരിക്കുമ്പോൾ വാക്കുകൾ ഹിന്ദി വാക്കുകൾ കയറി വരുമായിരുന്നു. അത് നമ്മൾ ഒരുപാട് സംസാരിക്കുന്ന ഭാഷയ്ക്കനുസരിച്ച് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ധ്യാനത്തിലേക്ക് പോകാം. ധ്യാനം ആർക്ക് വേണേലും ചെയ്യാം, അതിനൊരു പ്രായപരിധിയില്ല, അതിന് സമയമില്ല എന്നതാണ് സത്യം. മന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള ധ്യാനത്തിനെയല്ല പറയുന്നത്, സാധാരണ ധ്യാനത്തിനെയാണ് പറയുന്നത്. സാധാരണ ധ്യാനത്തിന് സമയമില്ല, പ്രായപരിധിയില്ല. എന്നും ധ്യാനം ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തിനെ, എനർജിയെ ക്ലിയറാക്കാൻ സഹായിക്കും. അതായത് നെഗറ്റീവായിട്ടുള്ള എനർജിയെ മാറ്റിയിട്ട് പോസിറ്റീവാക്കാൻ ധ്യാനം സഹായിക്കും. നിങ്ങളൊരു ദിവസം രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര എനർജി ഉള്ളതായിട്ട് തോന്നും. എനിക്ക് എൻ്റെ കൺസൾട്ടേഷനിൽ ഒരമ്മ പറഞ്ഞു, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എനർജിയാണ്, ഭയങ്കര ഊർജ്ജമാണ്. പക്ഷേ കുറേശ്ശെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് തുടങ്ങും. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ കട്ടിലാവും, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ലാണ്ടാവും.
അത് നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങളുടെ കൂടെയുള്ള വീട്ടിലുള്ള വ്യക്തികളെയൊക്കെ കാണുന്നു, പുറത്തുള്ള വ്യക്തികളെയൊക്കെ കാണുന്നു. അപ്പം ഇവരുമായിട്ടൊക്കെ നിങ്ങൾ സമ്പർക്കത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ എനർജി വളരെയധികം അഫക്റ്റാകും. അവർ ഓരോരുത്തരും ഓരോരുത്തരുടെ നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ എനർജിയിൽ അഫക്റ്റാകും. കുറേ ആളുകൾ നിങ്ങളുടെ എനർജി കൊണ്ടുപോകും. എനർജി വാമ്പേഴ്സ് എന്ന് പറയുന്നത് വെച്ചാൽ മറ്റുള്ളവരിൽ നിന്ന് എനർജി അവർ എടുത്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർ മൊത്തത്തിലൊരു നെഗറ്റീവായിട്ടുള്ള വ്യക്തിയായിരിക്കും, നെഗറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും. അപ്പം പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ളവരെ, ആത്മീയപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരെ, ധ്യാനം ചെയ്യുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല എനർജി ആയിരിക്കും, പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പം ഇങ്ങനെ ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് ഇടപഴകുമ്പോൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും കൊണ്ടാണ് അവർ പോകുന്നത്. അതേപോലെ അവരുടെ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് തന്നിട്ട് പോകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഡെയിലി ചില ജോലി സ്ഥലത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണാം, കുറച്ച് നെഗറ്റീവായിട്ടുള്ള ആളുകളൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഡെയിലി അവരുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ എനർജി ഇല്ലാണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾ ഡെയിലി ധ്യാനം ചെയ്യാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി പതിയെ പതിയെ ഇല്ലാണ്ടായിത്തീരും. നിങ്ങൾ വളരെ നെഗറ്റീവായിട്ട് തുടങ്ങും. പിന്നെ നിങ്ങൾ ചിന്തിക്കുന്നതൊക്കെ നെഗറ്റീവായി തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ എന്നും ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ എനർജിയെ നമുക്ക് എപ്പോഴും പുതുമയോടെ നിലനിർത്താം. അതായത് റീചാർജ്, നമ്മൾ ഫോണിൻ്റെ ചാർജ് തീരുമ്പം ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ട് നിങ്ങളെന്ത് ചെയ്യും? ഫോൺ ആദ്യം വരും, വീട്ടിൽ കയറുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഫോൺ കൊണ്ട് കുത്തിയിടും. എന്താണ്? അതിൻ്റെ ചാർജ് തീർന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെ അത് ഉപയോഗിച്ച് ചാർജ് തീർന്ന് ചാർജ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ആത്മാവിനും ചാർജ് ചെയ്യണം. ആ ചാർജിങ്ങാണ് ധ്യാനം. രാവിലെയും വൈകിട്ടും ധ്യാനം ചെയ്താൽ അത്രയും നല്ലതാണ്. പറ്റില്ല എന്നുണ്ടെങ്കിൽ ദിവസം ഒരു സമയത്ത് ധ്യാനം ചെയ്യുക. ധ്യാനത്തിനായിട്ട് ഒന്നും വേണ്ട. അത്യാവശ്യം തറയിലിരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു പായ നിലത്തിട്ടിട്ട് ആ തറയിലിരിക്കുക, ചമ്രം പണിഞ്ഞിരിക്കുക. എന്നിട്ട് കൈകൾ മടിയിൽ വെക്കാം. ശരീരം ഫുള്ള്, കൈയും കാലും ശരീരം ഫുള്ള് നല്ല റിലാക്സ് ആക്കി വെക്കുക. മനസ്സ് ആദ്യമൊക്കെ ധ്യാനം തുടങ്ങുമ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കാ നിൽക്കത്തില്ല, ഇതിങ്ങനെ ഓടിക്കളിക്കും നിങ്ങളുടെ മനസ്സിങ്ങനെ. അത് നോർമലാണ്. കാരണം ഞാൻ ആദ്യം ധ്യാനം ചെയ്യുന്ന സമയത്ത് എനിക്ക് എല്ലാവരും പറയും, നിങ്ങൾ ഓം എന്ന് പറയുമ്പോൾ ഓം എന്ന് പറയുന്ന ആ ഒരു ഓമിലേക്ക്, ആ ശബ്ദത്തിലേക്ക്, അല്ലെങ്കിൽ ഓമിൻ്റെ ആ ഒരു ചിഹ്നത്തിലേക്കായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ എന്ന്. പക്ഷേ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഒരിക്കലും ശ്രദ്ധിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ചുറ്റുമുള്ളവർ സംസാരിക്കുന്നതിനകത്തൊക്കെ എൻ്റെ ശ്രദ്ധ പോകാറുണ്ട്. ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്ത, ഇത് കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് വേണം എനിക്ക് ഈ ഒരു അത് ചെയ്യാനുണ്ട്, അയ്യോ അതാ ഹോംവർക്ക് എഴുതിയിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ എനിക്ക് വരുമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാനങ്ങനെ കുറച്ച് ദിവസം ധ്യാനം ചെയ്തിട്ട് നിർത്തും. കാരണം എനിക്കത് പറ്റുന്നില്ല, എനിക്ക് പറ്റത്തില്ല ധ്യാനം, എല്ലാവരും പറയുന്ന അവർ ധ്യാനത്തിലേക്ക് മുഴുകിപ്പോകുന്നു എന്നൊക്കെയാണ്.
പക്ഷേ ആദ്യം കലുഷിതമായ മനസ്സിനെ ഒരിടത്ത് പിടിച്ചു നിർത്താൻ പറഞ്ഞാൽ ആദ്യം അത് നടക്കില്ല. നിങ്ങളൊരു നൂറ് നൂറിൽ നൂറ്റി ഇരുപതിൽ ഓടുന്ന വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ആ വണ്ടി മറിയും അല്ലേ? അതങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതെന്ത് ചെയ്യാൻ, നമുക്ക് സ്ലോ ആയിട്ട് ഒന്നുകിൽ സ്പീഡ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് ബ്രേക്ക് ഇടാം, അല്ലെങ്കിൽ സ്ലോ ബ്രേക്കായിട്ടിടാം അല്ലേ? അതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സ് കലുഷിതമായി മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ധ്യാനത്തിനായിട്ടൊരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തൊന്നും വരാൻ പാടില്ല, ശൂന്യത. നിങ്ങൾ കാണുന്നതൊരു അന്ധകാരത്തിനെ കാണണം, അതിനകത്തൊരു ഗോൾഡൻ നിറമുള്ള ഓം മാത്രം കാണുക, ഓം എന്നുള്ള ശബ്ദം കേൾക്കുക എന്നൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മനസ്സ് പല സ്ഥലങ്ങളിലേക്ക് പോകും. അത് നോർമലാണ്. അതിനകത്ത് അവിടെ വെച്ച് നിങ്ങൾ നിർത്തരുത്. നിങ്ങൾ എന്നും ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ധ്യാനത്തിൽ തുടങ്ങുക. ഒരാഴ്ച അഞ്ച് മിനിറ്റ് ചെയ്യുക, അടുത്ത ആഴ്ച പത്ത് മിനിറ്റ് ചെയ്യുക, അതിൻ്റെ അടുത്ത ആഴ്ച ഇരുപത് മിനിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നാൽപ്പതാക്കാം, ഒരു മണിക്കൂറൊക്കെ ആക്കാം. നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മുപ്പത് മിനിറ്റ് ധ്യാനത്തിലേക്ക് പോകുക. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ റീൽസ്, ഷോർട്സ് എന്നൊക്കെ പറയുന്നത് സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ആക്ച്വലി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കോൺസെൻട്രേഷനെയും നമ്മുടെ ബുദ്ധിയൊക്കെ ഒരുപാട് അഫക്റ്റ് ചെയ്യും. ഓക്കെ, നമ്മൾ ഷോർട്സൊക്കെ കാണുമ്പോൾ ഒന്ന് കാണും, ആ ഒരു മിനിറ്റുള്ളത് പോലും നമ്മൾ ഫുള്ള് കാണില്ലേ, അപ്പോഴേ തോണ്ടി ഇവിടെ അടുത്ത് വരും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ പവർ ആ ഒരു സമയത്തിലേക്ക് ചുരുങ്ങും. ഒരു മിനിറ്റ് അല്ലെങ്കിൽ അമ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിലേക്കൊക്കെ ചുരുങ്ങും. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തിലേക്ക് മുപ്പത് സെക്കൻഡിൽ കൂടുതൽ ചിന്ത ചിന്ത നിലനിർത്തുവാനോ ശ്രദ്ധിക്കുവാനോ പറ്റാത്തൊരവസ്ഥയാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഡിസ്ട്രാക്റ്റ് ആകും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഒരു ലോകം അങ്ങനെയാണ്, ഇപ്പോൾ ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ് എന്ന് കരുതുക. അത് കഴിഞ്ഞ് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ധ്യാനം ചെയ്യുക. പായയിട്ട് നിലത്തിരിക്കുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, കൈകൾ നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് എങ്ങനെയെങ്കിലും വെച്ചോളൂ, മുദ്രകളൊന്നും വെക്കണമെന്നില്ല. റിലാക്സ് ആയിട്ടിരിക്കുക. മടിയിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് കൈകളും ഒരു കൈപ്പത്തിയുടെ മേളിലും മറ്റേ കൈപ്പത്തി വെക്കുന്ന രീതിയിലിരിക്കാം. അങ്ങനെ റിലാക്സ് ആയിട്ടിരുന്നിട്ട് നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളുടെ ഉൾക്കണ്ണുകൊണ്ട്, അതായത് അടച്ച കണ്ണുകൊണ്ട് നിങ്ങൾ പിരികത്തിനും രണ്ട് പിരികത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കുക. കണ്ണടച്ച് വെച്ചിട്ടാണ് നോക്കുന്നത്. അവിടെ മിക്കവാറും നോക്കുമ്പം ഒരു പർപ്പിൾ കളറിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് നേരം ഇരുട്ടായിട്ട് കാണുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവികമായിട്ട് വളരെ പിറകിലേക്ക് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ കണ്ണടയ്ക്കുമ്പോൾ ഒരു മഞ്ഞ കളർ, ഗോൾഡൻ കളർ, അല്ലെങ്കിൽ ഒരു പർപ്പിൾ കളർ, പർപ്പിൾ എന്ന് പറയുമ്പോൾ ഒരു വയലറ്റ് കളർ, പിങ്ക് കളർ പോലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദൈവികത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ദൈവികതയിലേക്ക് എത്തിയിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ അവിടത്തേക്ക് ശ്രദ്ധിക്കുക. കറുപ്പ് കളറേ കാണുന്നുള്ളല്ലോ എന്ന് വിഷമിക്കേണ്ട. നിങ്ങൾ ധ്യാനമൊക്കെ പ്രാക്ടീസ് ചെയ്ത് പൂജകളും പ്രാർത്ഥനകളും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ റെഡിയായിട്ട് വരുന്നതാണ്. അപ്പോൾ കണ്ണുകളിങ്ങനെ അടച്ച് പിരികത്തിനിടയ്ക്കേക്ക് നോക്കിയിട്ട് അവിടെ നിങ്ങൾ ഒരു ഗോൾഡൻ കളറിലുള്ള, സ്വർണ്ണ കളറുള്ള ഓം എന്ന ചിഹ്നം, നിങ്ങൾക്കറിഞ്ഞൂടെ ഓം എന്ന ചിഹ്നം, ആ ഓം എന്ന ചിഹ്നം കാണുക. അതേ അതോടൊപ്പം തന്നെ നിങ്ങൾ ഓം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുക. അത് വളരെ സ്ലോ ആയിട്ട് എത്രത്തോളം നീട്ടാൻ പറ്റുമോ അത്രത്തോളം നീട്ടുക. ഓം ഓം ഇങ്ങനെ പതിയെ സമയത്തിന് നീട്ടി നീട്ടി പോവുക. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ പുറത്ത് പോകാതെ ഈ ഓമിൻ്റെ താളത്തിനെ നീട്ടുന്നതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ കുറച്ച് പ്രാക്ടീസ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റിൽ തുടങ്ങിയാൽ മതി ആദ്യം. ഈ അഞ്ച് മിനിറ്റ് പോലും നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. കാരണം ഇപ്പോഴത്തെ ലോ ഇപ്പോഴത്തെ ഒരു സമയത്ത് എല്ലാവരുടെയും കോൺസെൻട്രേഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ധ്യാനം കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് ഈ കൈകൾ രണ്ടുമെടുത്ത് തമ്മിലൊന്ന് ഉരയ്ക്കുക. അപ്പോൾ നമ്മുടെ കൈകളുടെ ഇടയ്ക്ക് ഒരു ചൂട് വരും അല്ലേ? ആ ചൂട് വരുമ്പോൾ ആ ആ കൈകൾ രണ്ടും, ആ ചൂടായ കൈകൾ രണ്ടും കണ്ണിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി ഒരു തവണ അഞ്ച് മിനിറ്റ് വെച്ച് നിങ്ങൾ എത്ര പേരിത് ചെയ്ത് നോക്കും? താഴെ കമൻറ്റ് ബോക്സിൽ പറയുക, ആരൊക്കെ എൻ്റെ കൂടെ ഈ ധ്യാനം ചെയ്ത് തുടങ്ങാൻ വരുന്നുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക താഴെ. ഓക്കെ, അപ്പോൾ നമുക്കൊരു WhatsApp ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിനകത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും വളരെ ഫലമാണ് നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ. അതുമല്ല, നമ്മളുടെ കൂടെ ഒരാൾ ഒരുപാട് പേരുണ്ടെന്നുള്ളപ്പോൾ നമ്മൾ WhatsApp ഇൽ മെസ്സേജൊക്കെ വരും, നമുക്ക് ധ്യാനം തുടങ്ങാമല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കും കൂടെ ചെയ്യണം എന്നൊരിത് വരും. മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ എപ്പോഴും ഉള്ള നമുക്കും ചെയ്യണം. അതുകൊണ്ടാണ് അവിടെ അയൽവാസി കാറ് വാങ്ങിക്കുമ്പോൾ നമുക്കും കാറ് വാങ്ങിക്കാം. അയൽവാസി ഇരു ഇരുനില വെച്ചാൽ നമുക്ക് ഇരുനില വെക്കണം. മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് നമുക്ക് നല്ലത് ചെയ്താലോ? അപ്പോൾ ആരൊക്കെ നിങ്ങൾ ധ്യാനത്തിന് വരുന്നുണ്ട് മെസ്സേജ് ചെയ്യുക. ഇതിനൊന്നും പൈസയുടെ ആവശ്യമില്ല കേട്ടോ, ഇതൊക്കെ ഫ്രീ ആണ്. ഇനി അത് പേടിച്ചിട്ട് വരാണ്ടിരിക്കണ്ട. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank you, bye.